നമസ്കാരം. കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ബി അശോകിന്റെ സ്ഥലമാറ്റത്തിൽ സർക്കാരിന് വീണ്ടും തിരിച്ചടി നേരിടേണ്ടി വരുമ്പോൾ പ്രതികരണവുമായി സസ്പെൻഷനിലുള്ള I A എസുകാരൻ n prasanth. B അശോകിനെ സ്ഥലം മാറ്റിയത് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ സ്റ്റേ ചെയ്തിരുന്നു. അശോകിനെ കൃഷി വകുപ്പിൽ തന്നെ നിലനിർത്താൻ ട്രിബ്യൂണൽ ഉത്തരവിട്ടിട്ടുണ്ട്. ബി അശോകിന്റെ ഹർജിയിൽ വിശദമായ വാദം പിന്നീട് കേൾക്കുമെന്ന് ട്രൈബ്യൂണൽ വ്യക്തമാക്കി. ബി അശോകിനെ ഇന്നലെ രാത്രിയാണ് കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി പദവിയിൽ നിന്നും മുഖ്യമന്ത്രിക്ക് കീഴിലുള്ള പേഴ്സണൽ ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ് വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി പദവിയിലേക്ക് സ്ഥലം മാറ്റിയത്. സെപ്റ്റംബർ പതിനേഴ് മുതൽ സ്ഥലമാറ്റം പ്രാബല്യത്തിലാകുമെന്ന് സർക്കാർ ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. ബി അശോകിനെ Kerala Transport Development Finance Corporation ചെയർമാനായി സ്ഥലം മാറ്റിയ സർക്കാർ നടപടി കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അടുത്തിടെ സ്റ്റേ ചെയ്തിരുന്നു. തുടർന്ന് അശോക് കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി ചുമതലയേറ്റിരുന്നു. ഈ കേസ് ട്രൈബ്യൂണൽ പരിഗണിക്കാനിരിക്കെയാണ് അശോകിനെ ഇന്നലെ അടിയന്തരമായി പി ആർ ഡിയിലേക്ക് സ്ഥലം മാറ്റിയത്. ഇതിനെയാണ് പ്രശാന്ത് ചോദ്യം ചെയ്യുന്നത്. ചീഫ് സെക്രട്ടറിയുടെ വീഴ്ചയാണിതെന്ന് പ്രശാന്ത് പറയുന്നു. പ്രശാന്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഡോക്ടർ ബി അശോകിന്റെ കേസിൽ മൂന്നാം തവണയാണ് നിയമം ലംഘിച്ച് ചീഫ് സെക്രട്ടറി മോശമായ ഉത്തരവിറക്കുന്നതും അത് കൈയോടെ പിടികൂടപ്പെടുന്നതും റദ്ദാക്കപ്പെടുന്നതും. സത്യം പറഞ്ഞാൽ ലജ്ജ തോന്നുന്നു. ഒന്നുകിൽ ഡോക്ടർ ജയതിലകിന് അടിസ്ഥാന അഡ്മിനിസ്ട്രേറ്റീവ് ലോ അറിയില്ല, സിവിൽ സർവീസ് സംബന്ധിച്ച ചട്ടങ്ങളെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല, അതല്ലെങ്കിൽ നിയമലംഘനം നടത്തിയാൽ ഒരു ചുക്കുമില്ല എന്ന കാഴ്ചപ്പാടാണ്. ഫയൽ നോക്കാതെയും ഓഫീസിൽ വരാതെയും വിഷയം പഠിക്കാതെയും അവനവന്റെ ജോലി ചെയ്യാതെയും പദവികളിലേക്ക് മണിയടി കൊണ്ട് മാത്രം ഉയർന്നു വരുമ്പോഴുണ്ടാവുന്ന സ്വാഭാവിക പ്രശ്നമാണിത്. ഏതായാലും ചീഫ് സെക്രട്ടറി പദവിയിലിരിക്കുന്ന വ്യക്തിയുടെ അറിവില്ലായ്മ സർക്കാരിന്റെ പ്രതിച്ഛായ നശിപ്പിക്കുന്നത് കഷ്ടം തന്നെ. ഡോക്ടർ jayathilak കാട്ടിയ ഏറ്റവും വലിയ അമളി എന്തെന്ന് അറിയാൻ താല്പര്യമുള്ളവർക്ക് ഈ ഫയലിന്റെ കോപ്പി വിവരാവകാശത്തിൽ ചോദിക്കാനാകും. മറ്റമളികൾ ഉൾപ്പെടെ എങ്ങനെ ശാസ്ത്രീയമായി ചോദ്യങ്ങൾ ചോദിക്കാമെന്നറിയാൻ വാങ്ങുക സിസ്റ്റം ഔട്ട് കംപ്ലീറ്റ്ലി എന്നുമാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്. കേര പദ്ധതിക്കായി കൃഷി വകുപ്പിന് ലോകബാങ്ക് അനുവദിച്ച ഫണ്ട് വകമാറ്റിയതുമായി ബന്ധപ്പെട്ട രേഖ മാധ്യമങ്ങൾക്ക് ലഭിച്ചതിൽ വിവാദം നിലനിൽക്കെയായിരുന്നു അശോകിനെ പദവിയിൽ നിന്ന് സ്ഥലം മാറ്റിയത്. ഇതേറെ വിവാദമായിരുന്നു. വിവരം ചോർന്നത് എങ്ങനെയാണെന്ന് അന്വേഷിക്കാൻ അശോകിനെയാണ് ചുമതലപ്പെടുത്തിയിരുന്നത്. എന്നാൽ കൃഷി വകുപ്പിലെ രേഖ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ശേഖരിച്ചത് എങ്ങനെയെന്ന് അശോക് റിപ്പോർട്ടിൽ ചോദിച്ചിരുന്നു. പിന്നാലെയാണ് അശോകിന് സ്ഥാനചലനമുണ്ടായത്. സർക്കാരുമായി ഇടഞ്ഞ b ashok I A എസിനെ കഴിഞ്ഞ ജനുവരിയിൽ തദ്ദേശ വകുപ്പ് പരിഷ്കാര കമ്മീഷന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നിയമിച്ചിരുന്നു. എന്നാൽ പുതിയ പദവി ഏറ്റെടുക്കാൻ വിസമ്മതിച്ച അശോക് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് സ്ഥലമാറ്റം റദ്ദാക്കുകയും പ്രിൻസിപ്പൽ സെക്രട്ടറിയായി നിലനിർത്താൻ ഉത്തരവിടുകയും ചെയ്തിരുന്നു. പിന്നീട് കെ ടി ഡി എഫ് സിയിലേക്കും പി ആർ ഡിയിലേക്കും മാറ്റാനുള്ള നീക്കവും അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഇടപെട്ട് തടയുകയായിരുന്നു. പി ആർ ഡിയിലേക്ക് മാറ്റിയ നടപടി സ്റ്റേ ചെയ്തിരിക്കുകയാണ് നിലവിൽ. കേസ് വീണ്ടും അടുത്തയാഴ്ച പരിഗണിക്കും. സെപ്റ്റംബർ ഒൻപതിന് സി ഐ ടിയുടെ ജസ്റ്റിസ് സുനിൽകുമാർ, അഡ്മിനിസ്ട്രേറ്റീവ് അംഗം വി രമ മാത്യു എന്നിവരടങ്ങിയ എറണാകുളം ബെഞ്ച് ഡോക്ടർ ബി അശോകിനെ K T D F C ചെയർമാനായി നിയമിച്ച സർക്കാർ നടപടി സ്റ്റേ ചെയ്യുകയായിരുന്നു. ഇതിനിടയിലായിരുന്നു വീണ്ടും സ്ഥലമാറ്റം എത്തിയതും. ഇതാണ് വീണ്ടും കാറ്റ് തടഞ്ഞത്. ഇതോടെ സർക്കാരിന് വീണ്ടും തിരിച്ചടിയാണ്. അശോകിന് അന്തിമ തീരുമാനം വരും വരെ ഇനി കൃഷി വകുപ്പിൽ തുടരാം. അവധി കഴിഞ്ഞ് കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് വീണ്ടും ചുമതലയേറ്റ് ഏതാനും ദിവസങ്ങൾക്കുള്ളിലാണ് അശോകിനെ വീണ്ടും മാറ്റുന്നത്. അശോകിന് പകരമായി കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി ടിങ്കു ബിസ്വാളിനെ നിയമിച്ചിരുന്നു. സെപ്റ്റംബർ പതിനേഴ് മുതൽ ഈ സ്ഥലമാറ്റം പ്രാബല്യത്തിൽ വരുമെന്നും സർക്കാർ അറിയിച്ചിരുന്നു. നിയമന ഉത്തരവിനെതിരെ അശോക് ചൊവ്വാഴ്ച ട്രിബ്യൂണലിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. നേരത്തെ ട്രിബ്യൂണലിൽ സർക്കാർ സ്വീകരിച്ച നിലപാടിന് ഘടകവിരുദ്ധമായിട്ടായിരുന്നു ഏറ്റവും ഒടുവിൽ വന്ന ഉത്തരവ്.